SFI സംസ്ഥാന പ്രസിഡന്റ് anusree അല്പസമയം മുൻപ് അവിടെ നിന്ന് arrest ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇപ്പോൾ arsho അടക്കമുള്ളവരെ അവിടെ നിന്ന് മാറ്റാൻ ബലം പ്രയോഗിച്ച് arrest ചെയ്ത് കൊണ്ടുപോകാൻ പോലീസ് ശ്രമിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കിടന്നുകൊണ്ടൊക്കെ പ്രതിഷേധിക്കുകയാണ് പ്രവർത്തകർ. തങ്ങളെ ബലം പ്രയോഗിച്ച് പോലീസ് അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്നത് പ്രതിരോധിക്കാനുള്ള നീക്കം പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. ചില സമയത്ത് കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു, വാക്ക് തർക്കത്തിലേക്ക് എത്തുന്നു. അതിന്റെയൊക്കെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ആർഷോയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ക്യാമ്പസിൽ തുടരുകയാണ്. 200-ലേറെ പ്രവർത്തകർ അവിടെ ക്യാമ്പസിൽ എത്തി പ്രതിഷേധിക്കുകയായിരുന്നു. 500-ലേറെ പോലീസുകാരുമുണ്ട്. സ്ഥലത്ത് സംഘർഷാവസ്ഥയാണ്. പോലീസുമായുള്ള കയ്യാങ്കളി, വാക്ക് തർക്കം അതെല്ലാമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ തങ്ങൾ ഉന്നയിക്കുന്ന വിഷയം എന്താണ് എന്നുള്ളത് അവർ ആവർത്തിച്ച് നേരത്തെ ഈ വിഷയത്തിൽ സംസാരിച്ച സംസ്ഥാന പ്രസിഡന്റ് SFIയുടെ ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറിയും എന്ത് വിഷയത്തിലാണ് തങ്ങൾ പ്രതിഷേധിക്കുന്നത്, ആ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ആവർത്തിക്കുന്നത് നമ്മൾ കേൾക്കുകയും ചെയ്തു. സമീർ ബിൻ കരീം തുടരുന്നുണ്ട്. സമീർ, ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക്, കൂടുതൽ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ആർഷോയെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് arrest ചെയ്യാനുള്ള നീക്കം, arsho അത് പരമാവധി ചെറുക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ തരത്തിലേക്ക് ഒരു സംഘർഷാവസ്ഥ ഇപ്പോൾ ക്യാമ്പസിലുണ്ടായിട്ടുണ്ട്. arsho അവിടെ നീക്കം ചെയ്തിട്ടുണ്ട്. ചാൻസലർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തി ഇപ്പോഴും അവിടെ ക്യാമ്പസിൽ കുത്തിയിരുന്ന് SFI പ്രവർത്തകർ പ്രതിഷേധിക്കുന്നുണ്ട്. SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും പോലീസ് ബലം പ്രയോഗിച്ച് arrest ചെയ്ത് നീക്കുകയും ചെയ്തു. പക്ഷേ പ്രവർത്തകർ അവിടെ തുടരുകയാണ്. ഇപ്പോൾ ആർഷോയെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്.
SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ പോലീസ് ബലം പ്രയോഗിച്ച് arrest ചെയ്ത് നീക്കുകയാണ്. മറുഭാഗത്ത് ഇപ്പോഴും അവിടെ മറ്റു പ്രവർത്തകർ പ്രതിഷേധിക്കുന്നുണ്ട്. ക്യാമ്പസിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ്. അരുൺ പാറയ്ക്കലുണ്ട് തത്സമയ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ ആർഷോയെ ബലം പ്രയോഗിച്ച് വാഹനത്തിനുള്ളിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ് പോലീസ്. മറുഭാഗത്ത് പ്രവർത്തകർ അവിടെ വേറെ പ്രതിഷേധിക്കുന്നുണ്ട്. ഏതായാലും മുഴുവൻ പ്രവർത്തകരെയും അവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ ബലം പ്രയോഗിച്ച് മാറ്റും എന്നാണോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഗവർണർ എത്തുമ്പോഴേക്കും 6 മണി കഴിയുമല്ലോ.
അനുജ, ഏകദേശം 80% പ്രവർത്തകരെ ഇപ്പോൾ ഇവിടെ നിന്നും arrest ചെയ്ത് നീക്കിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ അല്പസമയം മുൻപാണ് പോലീസ് ഉദ്യോഗസ്ഥർ ബലം പ്രയോഗിച്ച് arrest ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇനി കേവലം ഒരു 50ഓളം പ്രവർത്തകർ മാത്രമാണ് ഈ ക്യാമ്പസിനകത്തുള്ള ഈ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. എന്തായാലും പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധിക്കുകയാണ്. പോലീസ് വാഹനത്തിലേക്ക് മറ്റുള്ള പ്രവർത്തകരെല്ലാം തന്നെ ഇവിടെ നിന്നും arrest ചെയ്ത് മാറ്റിയിട്ടുണ്ട്, കയറ്റിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും അവസാനം കയറ്റിയത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയെ തന്നെയാണ്. എന്തായാലും പ്രവർത്തകർ ഇപ്പോഴും 50ഓളം വരുന്ന പ്രവർത്തകർ ഇപ്പോഴും ഈ സർവകലാശാല ഗസ്റ്റ് ഹൗസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. മുഴുവൻ പ്രവർത്തകരെയും അല്പസമയത്തിനകം തന്നെ ഈ പോലീസ് arrest ചെയ്ത് നീക്കും.
അതെ, അതാണിപ്പോൾ സമീർ ബിൻ കരീമിലേക്ക് കൂടി വളരെ വേഗമൊന്ന് പോവുകയാണ്.
എന്തായാലും വലിയ സുരക്ഷാ തന്നെ.
സമീർ, PM ആർഷോയെയും വണ്ടിക്കുള്ളിലേക്ക് ബലം പ്രയോഗിച്ച് പോലീസ് നീക്കം ചെയ്യുന്നു. പോലീസിനോട് arsho കയർക്കുന്നതൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് arsho പറയാൻ ശ്രമിച്ചത്? തനിക്ക് പരുക്കേറ്റു എന്ന് വല്ലതുമാണോ നമുക്ക് ആ തരത്തിലേക്ക് തോന്നിയത് കണ്ടപ്പോൾ?
പോലീസും ആർഷോയും തമ്മിൽ പല കുറി ബലപ്രയോഗത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. പലവട്ടം പോലീസ് ആർഷോയെ arrest ചെയ്യാനുള്ള ശ്രമം നടത്തിയെങ്കിലും പ്രവർത്തകരും ഒപ്പം തന്നെ ആർഷോയും അത് തടയുകയായിരുന്നു. അതിൽ ഏറ്റവും ഒടുവിലാണ് നിരവധി പോലീസുകാർ ചേർന്നുകൊണ്ട് PM ആർഷോയെ വലിച്ചിഴച്ചുകൊണ്ട് ഈ പോലീസ് ബസ്സിലേക്ക് കയറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ അദ്ദേഹം പോലീസ് ബസ്സിലാണുള്ളത്. SFIയുടെ സംസ്ഥാനതല നേതാക്കളെ അടക്കം പോലീസ് നിലവിൽ ഏറ്റവും ഒടുവിലായി arrest ചെയ്തു നീക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. SFIയുടെ സംസ്ഥാന അധ്യക്ഷ anusree, ഒപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം ഈ അഫ്സൽ അടക്കമുള്ളവരെ പോലീസ് പലകുറി ബലം പ്രയോഗിച്ചു മാറ്റാനുള്ള നീക്കം നടത്തിയെങ്കിലും ആർഷോയെ ഇപ്പോൾ പോലീസ് arrest ചെയ്ത് ബസ്സിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ നേതാക്കളെ arrest ചെയ്താൽ പ്രവർത്തകർ പിരിഞ്ഞു പോകുമെന്നുള്ളതാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ പാതിയോളം SFI പ്രവർത്തകരെയും നിലവിൽ ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് നിന്നും പോലീസിന് നീക്കാനായിട്ടുണ്ട്. എങ്കിൽ പോലും കൂടുതൽ പ്രവർത്തകർ ഇപ്പോഴും ഈ ഗസ്റ്റ് ഹൗസിന്റെ മുൻഭാഗത്ത് നിന്നുകൊണ്ട് കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തകരെ കൂടി മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തകരെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലകുറി പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായി. അനുജ,
സമീർ, ഇപ്പോൾ ഈ പ്രവർത്തകരെ മുഴുവൻ നീക്കം ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് ഗവർണർ എത്തുമ്പോഴേക്കും അവിടെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നതാണോ പോലീസിന്റെ കണക്കുകൂട്ടൽ?
അനുജ, തീർച്ചയായും അങ്ങനെ തന്നെയാണ് പോലീസിന്റെ നിലപാട്. പോലീസ് ആദ്യം കണക്ക് കൂട്ടിയത് പ്രവർത്തകർ തനിയെ പിരിഞ്ഞു പോവുകയാണെങ്കിൽ ഒരു ബലപ്രയോഗത്തിലേക്കോ മറ്റോ നീങ്ങേണ്ടതില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ പ്രവർത്തകർ ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് തന്നെ മുദ്രാവാക്യം വിളികളുമായി നിലയുറപ്പിക്കുകയായിരുന്നു. ഏതാണ്ട് അരമണിക്കൂറിലധികം പോലീസ് ഇടപെടാതെ പോലീസ് ഈ മുദ്രാവാക്യം വിളിക്കാൻ പോലീസ് അവസരം നൽകി. പിന്നീടാണ് ഏതാനും 1.5 മണിക്കൂർ മാത്രം ഈ ഗവർണർ എത്താനിരിക്കെയാണ് പോലീസ് ബലപ്രയോഗത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പ്രവർത്തകരോട് പല കുറി പിരിഞ്ഞു പോകാനുള്ള ആവശ്യം പോലീസ് ഉന്നയിച്ചെങ്കിലും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല.
ശരി,
ഇതോടെ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് ബസ്സിലേക്കും ഒപ്പം തന്നെ മറ്റു വാഹനങ്ങളിലേക്കും മാറ്റുകയായിരുന്നു.
അതാണ് SFIയുടെ നേതാക്കൾ PM arsho, anusree അടക്കമുള്ള അഫ്സൽ അടക്കമുള്ള നേതാക്കളെയൊക്കെ പോലീസ് അവിടെ നിന്ന് arrest ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പ്രവർത്തകർ കൂടി അവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. അവരെ കൂടി അല്പസമയത്തിനകം മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. ആ തരത്തിലേക്കാണ് ഗവർണർ എത്തുമ്പോഴേക്കും മുഴുവൻ പ്രവർത്തകരെയും ക്യാമ്പസിൽ നിന്ന് മാറ്റാൻ കഴിയുമെന്ന തരത്തിൽ പോലീസ് അവിടെ ബലപ്രയോഗം നടത്തിക്കൊണ്ട് പ്രവർത്തകരെ arrest ചെയ്ത് നീക്കുകയാണ്. നമ്മൾ തിരികെ എത്തും ഇടവേള എടുത്തതിനു ശേഷം.